ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ ഷർട്ട് കണ്ട ആര് ഹസ്ബൻഡിൻ്റെ ആണെന്ന് ചോദിക്കണ്ട കേട്ടോ, അത് എൻ്റെ ഷർട്ട് തന്നെയാണ്. സ്മോൾ സൈസ് വാങ്ങിച്ചിട്ട് കൂടെ കുറച്ച് ലൂസായിട്ടുണ്ട്, അതൊരു ഫാഷനായിട്ടിരിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം അതെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആളുകളില്ലല്ലോ. സോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഈ ന്യൂസ് ഭയങ്കരമായിട്ട് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്.
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ, ഈ വീഡിയോ കാണാത്തവർ ആരും തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എല്ലാവരും തന്നെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. തന്നെയല്ല, ഇതിനെക്കുറിച്ച് കുറെ ആളുകൾ ഓൾറെഡി വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഞാനത് കുറെ ദിവസം മുമ്പിൽ അത് കണ്ട ദിവസം തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഓരോരോ വീഡിയോ ഓൾറെഡി ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്കിത് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. സോ വീഡിയോയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എങ്കിലും ഞാനൊന്ന് പറയാം. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കൂടെ ഇരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായല്ലോ. ആ പെൺകുട്ടിയുടെ സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡാണ്. സോ അവർ രണ്ടുപേരും കൂടെ അലോപ്പ് ചെയ്യാണ്, അവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോകുന്ന ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ അവർ അതൊക്കെ പബ്ലിക്കായിട്ട് വീഡിയോ ഇടേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ പെണ്ണ് പബ്ലിക്കായിട്ട് ഇട്ടത് കൊണ്ട് തന്നെ 100 പേർ അറിയേണ്ട അടുത്ത് കോടിക്കണക്കിന് ആൾക്കാർ അറിഞ്ഞു. അപ്പോൾ ആ വീഡിയോയിൽ എന്താ പറയണെന്ന് പറഞ്ഞാൽ, ആ പെണ്ണ് കുറേ ആയി, അതായത് കല്യാണം കഴിഞ്ഞ് എപ്പത്തൊട്ടോ അറിയില്ല, ആ കല്യാണം കഴിഞ്ഞ നാള് തൊട്ട് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ സ്വന്തം ലവറായിട്ട് കണ്ടു എന്നാ പറയുന്നത്. എത്ര ചീപ്പായിട്ടുള്ള മെന്റാലിറ്റിയാണല്ലേ. അപ്പൊ കുറെ ആളുകളൊക്കെ അതിൽ കമന്റ്സിൽ പറയണു, ഞാൻ എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനെ എൻ്റെ അച്ഛനെ പോലെയാണ് കാണുന്നത് എന്ന് പറയുന്നു ആൾക്കാർ. സോ അവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ഒരു ഇഷ്ടം അവർ ചേച്ചിയുടെ ലൈഫ് ഞാൻ കാരണം പോവാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഓൾറെഡി ചേച്ചിയെ കല്യാണം കഴിച്ച് അവർ സുഖമായി ജീവിക്കുകയാണ്. അതിനിടയിൽ ഇവൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായാൽ പോലും അത് പ്രകടിപ്പിക്കാൻ പാടില്ലായിരുന്നു അല്ലെ? ഇത് അതും കഴിഞ്ഞിട്ട് പിന്നെ അയാളുടെ കൂടെ ഒളിച്ചോടി പോകുന്നത് വരെ എത്തിയ കാര്യം. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഇനി ഒരു കല്യാണാലോചന വന്നു. ഓൾമോസ്റ്റ് ആ കല്യാണത്തിന് ഈ പെണ്ണ് ഓക്കെ പറഞ്ഞു. കാരണം എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയാണ് മനസ്സിലാവുന്നത്, അയ്യോ എനിക്ക് അവൻ്റെ കൂടെ പോയാലും പറ്റില്ല, ഇയാളുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവള് അവളുടെ സാലറി, ജോലി കഴിഞ്ഞിട്ട് സാലറി കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്തു അത്രേ. സാലറി കിട്ടിയതും രണ്ടുപേരും കൂടെ പോവുകയാണ്. പോയത് ഗുരുവായൂരോ എവിടെയോ പോയി ലോഡ്ജിൽ റൂം എടുത്തു എന്നൊക്കെയാണ് അതിന് ശേഷം നമ്മൾ ന്യൂസ് അറിഞ്ഞത്. ഈ ഇത്രയും വീഡിയോയിലുള്ളത് മാത്രമേ എല്ലാവരും അറിഞ്ഞുള്ളൂ. അതിനുശേഷം ഇവർ കുറച്ച് ദിവസം കറങ്ങി നടന്നു. ആ പെൺകുട്ടിയുടെ സാലറി മുഴുവനും തീർന്നു. അതിനുശേഷം അവരുടെ മൊബൈൽ വിറ്റു. അതും കഴിഞ്ഞിട്ട് ഇവൻ എന്താണ്, ഇവൻ ഓൾറെഡി കല്യാണം കഴിച്ച് കുട്ടികളുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും എൻ്റെ കുട്ടികൾ എൻ്റെ കുട്ടികൾ എന്നുള്ള ആ ഒരു കുറച്ചെങ്കിലും സ്നേഹമുള്ള ഒരാളാണെങ്കിൽ ആ വീഡിയോയിൽ അയാൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും എന്ന്. 2-3 പേരെ കൊണ്ടുപോകാനുണ്ടെന്ന്. അത് ആരെയാണെന്നൊന്നും എനിക്കറിയില്ല. ആരെ കൊണ്ടുപോയാലും കൊണ്ടുപോയില്ലെങ്കിലും എന്തായാലും മനസ്സിൽ ആ കുട്ടികളെ കാണണം എന്നൊരു ചിന്ത കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ. സോ എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും റൂം എടുത്തു, പൈസയൊക്കെ തീർന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെ വളരെ നന്നായിട്ട് തിരിച്ചു കൊണ്ട് വിടുകയും ചെയ്തു. അയാളെ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. പെൺകുട്ടിയെ എന്തായാലും വീട്ടുകാർ ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ മോള് വേണ്ട, കാരണം ഓൾറെഡി അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് എല്ലാവരെയും അറിയിച്ച് ആകെ നാണക്കേടായി നിൽക്കുമ്പോൾ പാരൻസ് എത്ര പാവപ്പെട്ട ആളുകളാന്ന് പറഞ്ഞാലും അവർ കുറച്ചെങ്കിലും ആത്മാഭിമാനം ഉള്ളവരായിരിക്കില്ലേ പാരൻസ്. അവരെന്തിന് ഇത്രയൊക്കെ പറഞ്ഞ് നാണം കെടുത്തി ആൾക്കാർ മുഖത്ത് നോക്കാൻ വയ്യാത്ത അവസ്ഥയിൽ എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യാനാ? അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ മോളില്ല, ഇറങ്ങി പോവാൻ പറഞ്ഞു. അതിന് വീട്ടിൽ കയറ്റിയില്ല എന്നാ പറഞ്ഞത്. ആ പെൺകുട്ടി ഇപ്പൊ അടുത്ത എവിടെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലം നോക്കി നടക്കുകയായിരിക്കാം. സോ എന്ത് തന്നെ ആയാലും അതിന്റെ ഫ്യൂച്ചർ പോയി. ചെയ്ത തെറ്റ്, മെയിൻ തെറ്റ്, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ചേട്ടനെ പോലെയോ അച്ഛനെ പോലെയോ കാണേണ്ട ഒരാളെ കയറി പ്രേമിക്കുക. അതിപ്പോ പ്രായം എന്നുള്ളതല്ല, സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡ് അവർ നന്നായി ജീവിക്കണം, അവരുടെ ലൈഫിനെ കുറിച്ച് ആലോചിച്ചില്ല. ചേച്ചിയുടെ ഹസ്ബൻഡിന്റെയും ദാമ്പത്യ ജീവിതം, അവർക്ക് കുട്ടികളുണ്ട്, അവരെ ഞാൻ അങ്ങനെ എത്രയോ ആളുകളുണ്ട്, ഞാൻ കാരണം അവർക്ക് കഷ്ടം ഉണ്ടാവരുതെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതിനിടയിൽ എങ്ങനെയായാലും കുഴപ്പമില്ല, ചേച്ചിക്ക് എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നിയാൽ ഞാൻ ചേട്ടനെ കൊണ്ടുവരാം. എന്താണ് ആ കുട്ടിക്ക് ഈ നമുക്ക് തീരെ വെളിവില്ലാത്ത കുട്ടിയെന്ന് പറയാൻ പറ്റില്ല. 22 വയസ്സുള്ള കുട്ടിയാണ്, ചെറിയ കുട്ടിയല്ല. 22 വയസ്സുള്ള കുട്ടിക്ക് കുറച്ചെങ്കിലും ഒരു മെച്ചൂരിറ്റി ഇല്ലാണ്ടിരിക്കുവോ? ഉണ്ടാവുമല്ലോ. എന്നിട്ടും ചില സമയത്ത് പ്രേമം എന്താ കണ്ണുകളെ മൂടുന്നു എന്നൊക്കെ പറയണ മാതിരിയാണ്. ശരിക്കും ചിന്തിക്കാണ്ട് ഫൂളിഷ് ബിഹേവിയർ, സ്റ്റുപ്പിഡ് ബിഹേവിയർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു, എല്ലാവരും അറിയുന്നു. ഇപ്പൊ ഒരാളല്ലെങ്കിൽ ഒരാൾ ഈ പെൺകുട്ടിയല്ലേ കുറ്റം പറയുള്ളൂ. ആരെങ്കിലും അയാൾ തെറ്റ് ചെയ്ത് ഈക്വൽ, പക്ഷെ ആരെ അയാളെ പറയാൻ ചാൻസ് ഇല്ല. കാരണം അയാൾക്ക് ഒരു ചാൻസ് കിട്ടി. ഇപ്പൊ വൈഫ് അല്ലാണ്ട് ഇനി ഒരു വൈഫിന്റെ അനിയത്തിയും കൂടെ കിട്ടി, കുറച്ചുകൂടെ ചെറിയ പെണ്ണ്, അതിനെ കൊണ്ട് 2 ദിവസം നടക്കും, അയാൾ വിട്ടുകളയും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുട്ടിക്കല്ലാണ്ട് എല്ലാവർക്കും അറിയാം. സോ എന്തായി പറഞ്ഞാൽ ഇപ്പൊ ആ കുട്ടി തിരിച്ചു വന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. അത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ. ഞാൻ ഫസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോൾ ഇത് വെറുതെ ഇട്ടതാണോ എന്തോ വിചാരിച്ചു. പക്ഷെ നെക്സ്റ്റ് ഡേ തൊട്ട് ഇതേ വീഡിയോ ഒരുപാട് വൈറലായപ്പോൾ മനസ്സിലായി ഇത് കാര്യം സീരിയസ് ആണ്. അപ്പൊ ആ പെൺകുട്ടിയെ കെട്ടാൻ പോണവനും അവന്റെ വീട്ടിൽ നിന്ന് സാരിയായിട്ട് വീട്ടിലേക്ക് വരുന്നു, അവരുടെ അടുത്ത് വരണ്ടാ പറയണം. ആ കുട്ടി ശരിക്കും എന്ത് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു അവനെ. അത് ആത്മാർത്ഥതയുള്ള സ്നേഹമാണെന്ന് അവള് വിചാരിച്ചു. പക്ഷെ അവൾക്ക് ആ ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും അത്ര ആലോചിച്ചില്ലേ. ചേട്ടന് വരുമാനമുണ്ടോ, ചേട്ടൻ എന്നെ കൊണ്ടുപോയാൽ പോറ്റുവോ, അത്രയ്ക്ക് ഒന്നും ചിന്തിക്കാണ്ട് വെറും ബാലിശമായ ഒരു ഡിസിഷൻ എടുത്തിട്ട് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി. ആ പെൺകുട്ടിയെ തന്നെ കുറ്റം പറയാൻ പറ്റുള്ളൂ നമുക്ക്. എല്ലാവരും ഈ വീഡിയോ കണ്ടതല്ലേ?